ഇത് പുലർകാല വിചിന്തനം. ഈ പുലർകാല വിചിന്തനത്തിലേക്ക് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മഞ്ഞുമൂടിയ മോറിയാമലയിലേക്ക് പുത്രനായ ഇസഹാക്കിൻ്റെ കൈയും പിടിച്ച് അബ്രഹാം എന്ന വൃദ്ധ മനുഷ്യൻ നടന്നു പോകുമ്പോൾ അയാളുടെ കണ്ണുകളിൽ കണ്ണുനീർ വന്നു മൂടി കാഴ്ച മങ്ങിപ്പോയിരുന്നു. ആ വൃദ്ധപാദങ്ങൾ മലയിലേക്ക് കയറിപ്പോകുമ്പോൾ ഇടറുവാൻ തുടങ്ങിയിരുന്നു. കാരണം നെഞ്ചിലൊരു തീ കൂട്ടിയിട്ടാണ് ആ മനുഷ്യൻ നടന്നു നീങ്ങുന്നത്. പിന്നാലെ കയറി വരുന്ന മകൻ തൻ്റെ ബലിയുടെ മൃഗമാണെന്ന് അയാൾക്ക് നന്നായി അറിയാമായിരുന്നു. ദൈവം അയാളോടത് പറഞ്ഞിരുന്നു. എങ്കിലും ദൈവഹിതം നിറവേറ്റുവാൻ വേണ്ടി നെഞ്ചിലിട്ട് താലോലിച്ച് തീരുന്നതിന് മുൻപേ കുഞ്ഞിനെ ബലി കൊടുക്കുവാൻ മോറിയാമലയിലേക്ക് ആ മനുഷ്യൻ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അപ്പോഴാണ് പിന്നാലെ നടന്നു വരുന്ന ഇസഹാക്ക് അപ്പനോടൊരു ചോദ്യം ചോദിക്കുന്നത്. അപ്പാ, ബലിക്കുള്ള വിറകുണ്ട്, തീയുണ്ട്, പക്ഷെ ബലിക്കുള്ള മൃഗം എവിടെ? തൻ്റെ പിന്നാലെ കയറി വരുന്ന മകനാണ് തൻ്റെ ബലിമൃഗമെന്ന് തിരിച്ചറിയുന്ന അപ്പൻ ഒരു മാത്ര പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നിന്ന് മകനെ വാരി നെഞ്ചിലേക്കിട്ട് ആ നെറുകയിലൊരു മുത്തം കൊടുത്തിട്ട് പറഞ്ഞു, മോനെ, ബലിക്കുള്ള മൃഗത്തിനെ ദൈവം തരും. അബ്രഹാം എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവിതത്തെ അന്വർത്ഥമാക്കുന്ന വാക്കായിരുന്നു അത്. കാരണം ബൈബിളിൽ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നൊരു നിർവചനമുണ്ട്, വിശ്വാസികളുടെ പിതാവ്. വിശ്വാസം എന്ന് പറയുന്നത് പ്രത്യാശയുമായി ഇടകലർന്ന ജീവിതത്തിന് പറയുന്ന പേരാണ്. ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നൊരു വിശ്വാസവും കടലിൻ്റെ ആഴത്തോളം നീണ്ടു നിൽക്കുന്നൊരു പ്രത്യാശയും ഏതൊരു മനുഷ്യനിൽ സമന്വയിക്കുന്നോ അവനാണ് യഥാർത്ഥ ദൈവവിശ്വാസി. അബ്രഹാം അത്തരത്തിലുള്ളൊരു മനുഷ്യനായിരുന്നു. ജീവിതത്തിന് മുൻപിലേക്ക് കടന്നു വരുന്ന ഒരു പ്രതിസന്ധിയുടെയും മുമ്പിൽ തൻ്റെ വിശ്വാസത്തെയോ പ്രത്യാശയോ ഒരിക്കൽ പോലും അടിയറ വയ്ക്കാത്ത മനുഷ്യൻ. നിങ്ങൾക്കറിയാമല്ലോ, പുഴയെന്നും കലങ്ങി ഒഴുകില്ല. ഒരു നാൾ നിന്റെ മുമ്പിലൂടെ ഒഴുകുന്ന പുഴ തെളിഞ്ഞു വരും. നീ പ്രത്യാശയുടെ പുഴയുടെ തീരങ്ങളിൽ കാത്തിരുന്നാൽ അന്ന് ആ പുഴയിലെ വെള്ളത്തിലേക്ക് നോക്കി നിന്റെ മുഖം മിനുക്കുവാൻ നിനക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ ഈ കലങ്ങി ഒഴുകുന്ന പുഴ പ്രത്യാശയോടെ മടങ്ങി വരുമെന്ന് വിശ്വസിക്കാൻ കഴിയുമ്പോൾ മാത്രമാണ്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഏതൊരു പരീക്ഷണങ്ങളും അവസാനത്തെ വാക്കൊന്നുമല്ല. ജീവിതം നിങ്ങൾക്ക് നൽകുന്ന കണ്ണുനീർ അവസാനത്തെ വാക്കൊന്നുമല്ല. നിന്റെ ജീവിതത്തിൻ്റെ ഏറ്റവും അവസാനമെന്ന് നീ കണക്കാക്കുന്ന സമയത്ത് ദൈവം നിന്റെ കയ്യെ തട്ടി മാറ്റിയിട്ട് നിനക്കൊരവസരം ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ടാവും. നിനക്കൊരു ജീവിതത്തിൻ്റെ വാതിൽ ദൈവം തുറന്നു വെച്ചിട്ടുണ്ടാവും. നമുക്കൊന്ന് പ്രത്യാശയോടെ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ പ്രഭാതം അനുഗ്രഹമുള്ളതായി മാറണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.